നിങ്ങൾ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് rent payment, tuition fees payment അങ്ങനെയുള്ള പേയ്മെന്റുകൾ ചെയ്യാറുണ്ടോ? എന്നാൽ ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് RBIക്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള പേയ്മെന്റുകൾ ചെയ്യുന്നത് അത്ര ഇഷ്ടമല്ല എന്നാണ്. അതിനെപ്പറ്റിയുള്ള വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. RBI ഇത്തരത്തിലുള്ള പേയ്മെന്റുകൾ ബാൻ ചെയ്യുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിന് മുന്നേ ഇന്ത്യയിലെ ക്രെഡിറ്റ് കാർഡ് ഇൻഡസ്ട്രിയുടെ ഇപ്പോഴത്തെ അവസ്ഥയൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഒരു മുൻകരുതൽ എന്ന രീതിയിൽ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ഫ്യൂച്ചറിൽ എന്തായാലും ഒരു ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത് വളരെ വലിയൊരു പ്രശ്നമായിട്ട് മാറുമെന്നത്. നമുക്ക് വിദേശ മറ്റു രാജ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടത്തേക്ക് ക്രെഡിറ്റ് കാർഡ് ഡെറ്റ് എന്ന് പറയുന്നത് വളരെ ഉയർന്നതാണ്. പലരും ഈ ഒരു ഡെറ്റ് കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിലെന്ന് പറയുന്നത് ഇതിന്റെ ഒരു സ്റ്റാർട്ടിംഗ് സ്റ്റേജ് മാത്രമാണ്. മുന്നോട്ട് പോകുന്തോറും ഇത് വളരെ വലിയൊരു പ്രശ്നമായിട്ട് മാറും. നമ്മൾ പല വീഡിയോകളിലും ഇതിനെപ്പറ്റി വാൺ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഇന്ത്യയിലെ നിലവിലെ സാഹചര്യം നോക്കിക്കഴിഞ്ഞാൽ 2011-ല് ആക്റ്റീവ് ക്രെഡിറ്റ് കാർഡുകളുടെ എണ്ണം എന്ന് പറയുന്നത് 2 കോടിയിൽ താഴെയായിരുന്നു. എന്നാൽ 2024 വന്നപ്പോഴേക്കും ഇന്ത്യയിലെ ആക്റ്റീവ് ക്രെഡിറ്റ് കാർഡുകൾ എന്ന് പറയുന്നത് 10 കോടി കഴിഞ്ഞു. ക്രെഡിറ്റ് കാർഡുകളുടെ എണ്ണം മാത്രമല്ല, ക്രെഡിറ്റ് കാർഡുകളുടെ സ്പെൻഡിങ്ങും കൂടുന്നുണ്ട്. 2023 2024 സാമ്പത്തിക വർഷത്തിൽ ടോട്ടൽ ക്രെഡിറ്റ് കാർഡ് സ്പെൻഡിംഗ് എന്ന് പറയുന്നത് 18.26 ട്രില്യൺ ആയിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ ടോട്ടൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് 1.49 ട്രില്യൺ ആയിരുന്നുവെങ്കിൽ മാർച്ച് ആയപ്പോഴേക്ക് അത് വീണ്ടും ഉയർന്ന് 1.64 ട്രില്യൺ ആയിട്ട് മാറി. ഇതിൽ ട്രാൻസാക്ഷൻ വൈസ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇ കൊമേഴ്സ് ട്രാൻസാക്ഷൻ ആണ് വരുന്നത്. ഇപ്പോൾ മാർച്ച് മാസം നോക്കിക്കഴിഞ്ഞാൽ 1.64 ട്രില്യൺ ടോട്ടൽ ട്രാൻസാക്ഷനിൽ 1.05 ട്രില്യൺ ട്രാൻസാക്ഷനും ഇ കൊമേഴ്സ് ട്രാൻസാക്ഷനുകളാണ്. ഇതിൽ മെജോറിറ്റി നോക്കിക്കഴിഞ്ഞാൽ റെന്റ് പേയ്മെന്റുകൾ, tuition fees payment അങ്ങനെയുള്ള പേയ്മെന്റുകളായിരിക്കും. അത് ഹൈ വാല്യൂ ട്രാൻസാക്ഷൻ ആയിരിക്കും. കാരണം റെന്റ് പേയ്മെന്റ് അല്ല ആക്ച്വലി അവിടെ നടക്കുന്നത്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ക്രെഡിറ്റ് കാർഡുകളിലെ ഫണ്ട് അക്കൗണ്ടിലേക്ക് എടുക്കാനായിട്ട് ഒരു സ്പാം, അതായത് ഒരു മിസ്യൂസിങ് ആണ് ഈ ഒരു റെന്റ് പേയ്മെന്റ് ഒക്കെ ഉപയോഗിച്ച് ഇപ്പോൾ കൂടുതൽ ആളുകളും നടത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ട്രാൻസാക്ഷനുകൾ കൂടിയതിനാലാണ് ഇപ്പോൾ ഇ കൊമേഴ്സ് ട്രാൻസാക്ഷൻ എന്ന കാറ്റഗറിയിൽ ട്രാൻസാക്ഷൻ എണ്ണം കൂടുതലായിട്ട് നമുക്ക് കാണാനായി സാധിക്കുന്നത്. ക്രെഡിറ്റ് കാർഡുകളുടെ ഉപയോഗം മാത്രമല്ല കൂടുന്നത്, ആളുകൾക്ക് തിരിച്ചടക്കാൻ പറ്റാത്തൊരു സാഹചര്യവും കൂടി വരികയാണ്. 2022 സാമ്പത്തിക വർഷത്തിൽ ടോട്ടൽ കുടിശ്ശിക എന്ന് പറയുന്നത് 950 കോടി രൂപയായിരുന്നുവെങ്കിൽ 2023 സാമ്പത്തിക വർഷത്തിൽ ഇത് 4072 കോടി രൂപയായിട്ട് ഉയർന്നു. സോ അത്രയും വലിയൊരു ഡിഫറൻസ് ആണ് ഉണ്ടായത്. അപ്പോൾ അടുത്ത സാമ്പത്തിക വർഷത്തെ റിപ്പോർട്ട് വരുവാൻ നേരത്തെ ഇത് അതിന്റെ ഇരട്ടിയായിട്ടുണ്ടാകും. അപ്പോൾ ക്രെഡിറ്റ് കാർഡിന്റെ ഉപയോഗം കൂടുന്നതനുസരിച്ച് തന്നെ അത് തിരിച്ചടക്കാൻ പറ്റാതെ ആളുകൾക്ക് കുടിശ്ശികയും ഇതിനോടൊപ്പം തന്നെ കൂടി വരികയാണ്. സോ ഇതാണ് ഇന്ത്യയിലെ ക്രെഡിറ്റ് കാർഡ് സെക്ടറിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ക്രെഡിറ്റ് കാർഡുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് പേഴ്സൺ ടു മർച്ചന്റ് പേയ്മെന്റിനാണ്. അതായത് ഇപ്പോൾ നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് നമ്മൾ നടത്തുന്ന POS transaction, അതുപോലെ തന്നെ ഓൺലൈൻ ആണെങ്കിൽ ഓൺലൈൻ മർച്ചന്റ് പേയ്മെന്റ്, അങ്ങനെയുള്ള പേഴ്സൺ ടു മർച്ചന്റ് പേയ്മെന്റുകൾക്ക് വേണ്ടിയാണ് ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഒരിക്കലും പേഴ്സൺ ടു പേഴ്സൺ പേയ്മെന്റിനായിട്ടല്ല. അതുകൊണ്ട് തന്നെയാണ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ക്യാഷ് വിഡ്രോ ചെയ്യുന്നതൊക്കെ നിരുത്സാഹപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് പോയിട്ട് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. കാരണം നമുക്ക് പേടിയാണ്, ക്രെഡിറ്റ് കാർഡിൻ്റെയൊക്കെ പലിശ വളരെ ഉയർന്നതാണ്. നമ്മൾ ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു വിഡ്രോവൽ ചാർജ് കൊടുക്കണം, അത് വളരെ ഉയർന്നതാണ്. നമ്മളിപ്പോൾ ഒരു 100 രൂപ വിഡ്രോ ചെയ്താലും ക്യാഷ് വിഡ്രോവൽ ചാർജായിട്ട് 500 രൂപ പ്ലസ് GST ഒക്കെ കൊടുക്കേണ്ട ഒരു പേയ്മെൻറ്റ് രീതിയൊക്കെയാണുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ക്യാഷ് വിഡ്രോ ചെയ്യുന്ന തീയതി മുതൽ തിരിച്ചടക്കുന്ന തീയതി വരെ നമ്മൾ പലിശയും കൊടുക്കണം. നമുക്ക് അറിയാം, ക്രെഡിറ്റ് കാർഡുകളിലേക്ക് പലിശ നിരക്ക് വളരെ വളരെ ഉയർന്നതാണ്. അപ്പോൾ ഇങ്ങനെ ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ഉയർന്ന ഫൈനാൻസ് ചാർജുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് ആരും തന്നെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ATM വഴി ക്യാഷ് വിഡ്രോ ചെയ്യാത്തത്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യത്തിൽ കഴിഞ്ഞ ഒരു 2-3 വർഷമായിട്ട് ഫിൻടെക് കമ്പനികൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് rent payment, tuition fees payment അങ്ങനെയുള്ള പേയ്മെൻറ്റുകൾ ചെയ്യാനുള്ള സംവിധാനം കൊണ്ടുവന്നു. അങ്ങനെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് റെൻറ്റ് പേയ്മെൻറ്റും ട്യൂഷൻ ഫീസ് പേയ്മെൻറ്റും കോളേജ് ഫീസ് പേയ്മെൻറ്റും അങ്ങനെയുള്ള പേയ്മെൻറ്റുകളൊക്കെ ചെയ്യാനുള്ള ഒരു സാഹചര്യം വന്നപ്പോൾ ആളുകൾ ഇത് മിസ്യൂസ് ചെയ്യാനായിട്ട് തുടങ്ങി. ക്രെഡിറ്റ് കാർഡിലെ പണം അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്യാനായിട്ട് ഈ പറഞ്ഞ മെത്തേഡുകൾ ദുരുപയോഗം ചെയ്യാനായിട്ട് തുടങ്ങി. അല്ലാതെ ഇപ്പോൾ ആക്ച്വലായിട്ട് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് റെൻറ്റ് പേയ്മെൻറ്റ് ചെയ്യുന്നവർ വളരെ കുറവായിരിക്കും. കൂടുതൽ ആളുകളും, മെജോറിറ്റി ആളുകളും സ്പാം ആണ് ചെയ്യുന്നത്. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് റെൻറ്റ് പേ ചെയ്യാനുള്ള സൗകര്യം സ്പാം ചെയ്തുകൊണ്ട് ക്രെഡിറ്റ് കാർഡിലെ ഫണ്ട് അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ അത് തെറ്റായ ശീലമാണ്. നമുക്കതുകൊണ്ട് പല പ്രശ്നങ്ങളും വന്നേക്കാം എന്ന് നമ്മൾ പല വീഡിയോകളും പറഞ്ഞിട്ടുണ്ട്. പേഴ്സണലായിട്ട് ചോദിക്കുന്നവരോടും അത് ചെയ്യാതിരിക്കുക, നമുക്കതുകൊണ്ട് ഫ്യൂച്ചറിൽ പല പ്രശ്നങ്ങളും വന്നേക്കാമെന്ന് പറയുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരിക്കലും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള റെൻറ്റ് പേയ്മെൻറ്റ്, ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ആക്ച്വൽ റെൻറ്റ് പേയ്മെൻറ്റ് ഓക്കെ, അല്ലാതെ സ്പാം ചെയ്തുകൊണ്ട് ക്രെഡിറ്റ് കാർഡിലെ ഫണ്ട് അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്യാനായിട്ട് റെൻറ്റ് പേയ്മെൻറ്റ് മെത്തേഡ് ഉപയോഗിക്കുന്നത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കേണ്ട ഒന്നല്ല. ഇതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഒന്നാമത്തെ ഒരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ നമുക്കറിയാം, ഇപ്പോൾ ചെറിയ റെൻറ്റ് പേയ്മെൻറ്റ് ആണെങ്കിൽ കൂടി ഒട്ടുമിക്ക പ്ലാറ്റ്ഫോമും പാൻ ഡീറ്റെയിൽസ് ചോദിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് അത് റെൻ്റൽ പേയ്മെൻ്റ് ആയിട്ട് അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരുടെ പാനാണ് നമ്മൾ കൊടുത്തത്, ആ ഒരു പാനിൽ അത് റെൻ്റൽ ഇൻകം ആയിട്ട് അപ്ഡേറ്റ് ആയിട്ടുണ്ടാകാം. പിന്നെ IT return file ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു റെൻ്റൽ ഇൻകം കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് പ്രശ്നം വന്നേക്കാം. പിന്നെ നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് ക്രെഡിറ്റ് കാർഡിലെ ഫണ്ട് അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്യാനായിട്ട് ഇത്തരത്തിലുള്ള മെത്തേഡുകൾ ഉപയോഗിച്ചു. അപ്പോൾ ഇതൊക്കെ റെൻ്റൽ ഇൻകം ആയിട്ട് നോട്ട് ചെയ്യപ്പെടുന്നുണ്ട്. നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ നമുക്ക് നോട്ടീസ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള ഹൈ വാല്യൂ ട്രാൻസാക്ഷനുകൾ തീർച്ചയായിട്ടും ബാങ്കുകളെല്ലാം തന്നെ IT ഡിപ്പാർട്ട്മെൻറ്റിനെ റിപ്പോർട്ട് ചെയ്യണമെന്നാണ്. സോ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള വലിയ എമൗണ്ടിൻ്റെ ട്രാൻസാക്ഷൻ, അതുപോലെ തന്നെ ഒരു സാമ്പത്തിക വർഷത്തിൽ 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള ട്രാൻസാക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം IT ഡിപ്പാർട്ട്മെൻറ്റിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇൻകം ടാക്സ് പോർട്ടൽ ലോഗിൻ ചെയ്ത് നമ്മുടെ AS document പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ ക്രെഡിറ്റ് കാർഡ് റിലേറ്റഡ് ട്രാൻസാക്ഷനൊക്കെ ഇൻഫർമേഷൻസ് അവിടെ അപ്ഡേറ്റ് ആയിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഫ്യൂച്ചറിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ഇൻഫർമേഷൻസ് ഒക്കെ ഇത്തരത്തിൽ AS ഡോക്യുമെൻറ്റിൽ വന്നേക്കാം. അതിനുള്ള സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് RBIക്ക് ഇത്തരത്തിലുള്ള ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള റെൻറ്റ് പേയ്മെൻറ്റ്, അതുപോലെ തന്നെ ട്യൂഷൻ ഫീസ് പേയ്മെൻറ്റ് അങ്ങനെയുള്ള പേയ്മെൻറ്റുകൾ ചെയ്യുന്നതിനോട് വലിയ താല്പര്യമില്ല. അതിന് കാരണം ക്രെഡിറ്റ് കാർഡുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് പേഴ്സൺ ടു മർച്ചൻറ്റ് പേയ്മെൻറ്റിനായിട്ടാണ്, അല്ലാതെ ഒരിക്കലും പേഴ്സൺ ടു പേഴ്സൺ പേയ്മെൻറ്റിനായിട്ടല്ല. നമ്മളിപ്പോൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് റെൻറ്റ് പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്തും ട്യൂഷൻ ഫീസ് പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്തേക്ക് അത് ആക്ച്വലി നമ്മളുടെ പേഴ്സൺ ടു പേഴ്സൺ പേയ്മെൻ്റ് ആണ് നടക്കുന്നത്. നമ്മളുടെ ഒരു ക്രെഡിറ്റ് കാർഡിൽ നിന്നും ഫണ്ട് ഒരു വ്യക്തിയുടെ അക്കൗണ്ടിലേക്കായിരിക്കും പോകുന്നത്. അതൊരിക്കലും RBI പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതാണ് പ്രധാനപ്പെട്ട കാരണം. RBIയുടെ ഒരു കൺസേണിനെ തുടർന്നാണ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള rent payment, tuition fees payment അങ്ങനെയുള്ള പേയ്മെൻറ്റുകളിലൊക്കെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് പല മാറ്റങ്ങളും വന്നത്.
ഇപ്പോൾ നമുക്കറിയാം, ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് റെൻറ്റ് പേയ്മെൻ്റ് ഒക്കെ ചെയ്യുമ്പോൾ പ്രോസസ്സിംഗ് ഫീസ് ഉണ്ട്, അതിപ്പോൾ പ്ലാറ്റ്ഫോം ഫീസ്, നമ്മൾ യൂസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോം ഫീസ് ഈടാക്കുന്നുണ്ട്. അതുകൂടാതെ കാർഡ് കമ്പനികൾ, കാർഡ് ഇഷ്യൂ ചെയ്ത ബാങ്ക് ആണെങ്കിലും മറ്റു കമ്പനികളാണെങ്കിലും അവർ ഒരു ഫീസ് ഈടാക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് റെൻറ്റ് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ക്യാഷ് ബാക്കോ റിവാർഡ് പോയിന്റ് ഒന്നും തന്നെ ഇപ്പോൾ ഒട്ടുമിക്ക കാർഡ് കമ്പനികളും നൽകുന്നില്ല. പിന്നെ ഇത്തരത്തിലുള്ള ട്രാൻസാക്ഷൻ ഒന്നും തന്നെ മൈൽ സ്റ്റോൺ ബെനിഫിറ്റിനായിട്ട് കൺസിഡർ ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനെ പല തരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നു. ഇങ്ങനെ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നിട്ട് പോലും ട്രാൻസാക്ഷനുകൾ കുറയുന്നത് സംഭവിക്കുന്നില്ല, ട്രാൻസാക്ഷനുകൾ കൂടി വരുന്നതായിട്ടാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ക്രെഡിറ്റ് കാർഡിൽ നിന്നും tuition fees payment, rent payment പോലുള്ള പേയ്മെന്റുകൾ സ്വീകരിക്കണമെങ്കിൽ ഒരു മർച്ചന്റ് അക്കൗണ്ട് വേണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാറ്റം എന്തായാലും ഉടനെ തന്നെ നടപ്പിലാക്കി തുടങ്ങിയേക്കാം. ഒരു പക്ഷേ നമുക്ക് ക്രെഡിറ്റ് കാർഡിൽ നിന്നും റെന്റ് പേയ്മെന്റും അതുപോലെ തന്നെ നമുക്ക് ട്യൂഷൻ ഫീസ് പേയ്മെന്റ് അങ്ങനെയുള്ള പേയ്മെന്റ് ഒക്കെ റിസീവ് ചെയ്യണമെങ്കിൽ ഒരു മർച്ചന്റ് അക്കൗണ്ട് വേണം എന്നുള്ളൊരു ക്രൈറ്റീരിയ വന്നേക്കാം. അതുപോലെ തന്നെ മിന്റ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് RBI fintech കമ്പനികളോട് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള പേഴ്സൺ ടു പേഴ്സൺ പേയ്മെന്റിന്റെ ഇൻഫർമേഷൻസ് ഒക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ്. എന്തായാലും മുന്നോട്ട് പോകുന്തോറും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള ഇത്തരത്തിലുള്ള person to person payment like rent payment അങ്ങനെയുള്ള പേയ്മെന്റുകളൊക്കെ തന്നെ റെസ്ട്രിക്റ്റ് ചെയ്യാനാണ് സാധ്യത കൂടുതൽ. ഇപ്പോൾ നമ്മളിപ്പോൾ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് അത് പേഴ്സൺ ടു മർച്ചൻറ്റ് പേയ്മെൻ്റ് ആണ്. നമ്മൾ യഥാർത്ഥത്തിൽ ഒരു മർച്ചൻറ്റിനാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ അവരുടെ പ്രശ്നമൊന്നും വരുന്നില്ല. പക്ഷേ കൂടുതലായിട്ട് ഇപ്പോൾ നടക്കുന്നത് പേഴ്സൺ ടു പേഴ്സൺ പേയ്മെന്റ് ആണ്. അതിലാണ് RBIക്ക് കൺസേൺ ഉള്ളത്. എന്തായാലും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള P2P transaction RBI ban ചെയ്യുമ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി. വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.